ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
പുളിന്താനം government U P സ്കൂളിൽ ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് മാതൃകയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന് മുന്നോടിയായാണ് സ്കൂളിൽ ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചത്.
പുളിന്താനം ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്കൂൾ ഒളിമ്പിക്സ് സ്പെഷ്യൽ അസംബ്ലിയും ഒളിമ്പിക്സ് സ്പെഷ്യൽ റേഡിയോയും ദീപശിഖാ പ്രയാണവും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് മാതൃകയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നവംബറിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന് മുന്നോടിയായാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നത്. പ്രധാന അധ്യാപിക അനീസ മുഹമ്മദ് പകർന്നു നൽകിയ ദീപശിഖ സ്കൂൾ ലീഡർ ജിയ ജോസഫിന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി കുട്ടികൾ പ്രയാണം നടത്തി. ഒളിമ്പിക്സ് ചരിത്രവും പ്രാധാന്യവുമെല്ലാം കുട്ടികൾക്ക് മനസ്സിലാകാനുതകുന്ന തരത്തിൽ വിവിധ ഇനങ്ങൾ ഉൾപ്പെടുത്തിയ അസംബ്ലിയും റേഡിയോ ജോക്കികൾ രസകരമായി അവതരിപ്പിച്ച റേഡിയോ പരിപാടിയും ഏറെ വ്യത്യസ്തത പുലർത്തി.
ഒളിമ്പിക്സിന്റെ ഉത്ഭവം ഗ്രീസിലാണ്. ആധുനിക ആധുനിക ഒളിമ്പിക്സ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ആധുനിക ഒളിമ്പിക്സ് ചരിത്രത്തിലെ മുപ്പത്തിമൂന്നാമത് ഗെയിംസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ അമ്പതിലധികം കായിക ഇനങ്ങളിൽ പതിനായിരത്തിലധികം കായിക താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ഒളിമ്പിക്സിന്റെ പതാകയുടെ നിറം വെളുപ്പാണ്. പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങളാണ് ഒളിമ്പിക്സിന്റെ ചിഹ്നം. ഈ അഞ്ച് വളയങ്ങളിൽ അഞ്ച് ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്നു. നീല യൂറോപ്പിനെയും, മഞ്ഞ ഏഷ്യയെയും, കറുപ്പ് ആഫ്രിക്കയെയും, പച്ച ഓസ്ട്രേലിയയെയും, ചുവപ്പ് അമേരിക്കയെയും സൂചിപ്പിക്കുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.